സ്വാതന്ത്ര്യമാണ്. ഒത്തിരി മക്കളത് ചെയ്യുന്നുണ്ട്, ഒത്തിരി ഫലസിദ്ധിയുമുണ്ട്. നമുക്ക് മൂന്ന് നിയമങ്ങൾ ഈ പ്രഭാതത്തിൽ ഈശോയ്ക്ക് കൊടുക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ നിയമം, നമ്മളോടൊപ്പം ഈ ഭൂമിയിൽ ജീവിക്കുന്ന ധാരാളം മക്കളുണ്ട്. യുദ്ധത്തിനും ദാരിദ്ര്യത്തിനും പട്ടിണിക്കും പ്രകൃതി ദുരന്തങ്ങൾക്കും ഇടയിൽപ്പെട്ടു പോയവർ. അവർക്കെല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്, അവരുടെ സന്തോഷം കെട്ടുപോയിരിക്കുകയാണ്. ഈശോയെ, യുദ്ധങ്ങൾ അവസാനിക്കണം. പട്ടിണിയിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും മഹാരോഗങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. കരങ്ങൾ നീട്ടിപ്പിടിച്ചേ എല്ലാവർക്കും വേണ്ടി ഒന്ന് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അങ്ങേക്ക് സാധ
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ച
അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ.
എൻ്റെ അപേക്ഷ.
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. ഈശോയുടെ കരുണയുള്ള മുഖത്തേക്ക് ആ ഒരു കാഴ്ച മാത്രം മതിയല്ലോ, ആ ഒരു ദർശനം മാത്രം മതിയല്ലോ ഇന്നത്തെ ദിവസം ധന്യമാവാൻ. രണ്ടാമത്തെ നിയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആഗോള കത്തോലിക്ക സഭ, മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ ഇന്ന് ഏറെ പ്രത്യാശയോടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഓരോ പൈതങ്ങൾ. നമ്മളെ കടമയാണ്, നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. സഭ ഉത്തരോത്തരം വളരട്ടെ. വിശ്വാസത്തിലും സ്നേഹത്തിലും അധിഷ്ഠിതമായ ഒരു വലിയ ജനതതി കത്തോലിക്ക സഭ. നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങൾ നീട്ടിപ്പിടിക്ക്, പ്രാർത്ഥിച്ചേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഒരിക്കൽ കൂടി ഈശോയെ നോക്ക്. ഇനി നമ്മളെ ഊഴമാണ്. നിന്റെ ഒരു പ്രശ്നം ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് വെക്കുന്നൊരു സമയമാണിത്. എന്ത് വിഷയമായിക്കോട്ടെ, നിന്നെ അലട്ടുന്നൊരു വിഷയം, അത് ഒരുപക്ഷെ സാമ്പത്തികമായിരിക്കാം, അല്ലെ കുടുംബജീവിതത്തിലെ ഏതെങ്കിലും ആസ്വാരസ്യങ്ങളോ പരസ്പരം മനസ്സിലാക്കാൻ പറ്റാത്തതോ മദ്യപാനമോ മയക്കുമരുന്ന് പോലുള്ള ഏതെങ്കിലും തഴക്കദോഷങ്ങളോ അതുവഴി കുടുംബത്തിൽ വന്നിരിക്കുന്ന എന്തെങ്കിലും കെട്ടുകളാണെങ്കിൽ അത്, മക്കളുടെ വിഷയങ്ങൾ, അവിടെ ഒരു ഇൻ്റർവ്യൂ, ഒരു പരീക്ഷ, അവിടെ വിദേശയാത്ര, ഒരു ജീവിത പങ്കാളി, എന്തെല്ലാമാണ് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നീ ഒന്ന് വെച്ചു കൊടുത്തേ. ഈ പ്രഭാതത്തിൽ നിനക്ക് നിരാശയുണ്ടോ? വേദനയുണ്ടോ? എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിയത്തില്ല. അതാണോ? കൊടുക്ക് ഈശോയ്ക്ക്. ഏത് കെട്ട് ഈശോ അഴിച്ചു തരും. നമ്മളുടെ വിശ്വാസമാണത്, നമ്മുടെ അനുഭവമാണത്. ആ കെട്ടുകൾ എടുത്തു വെച്ച് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് നിന്നെ അലട്ടുന്ന ആ ഒരു വിഷയം എന്തുമായിക്കോട്ടെ, ഒരു ഭവനം വേണം, സ്ഥലം വേണം, നിനക്കൊരു സ്വപ്നമുണ്ട്, അങ്ങ് കൊടുക്കുക.
ശത്രുതയൊക്കെ മാറണം. ഈശോയിൽ സന്തോഷിക്കണം. നമുക്ക് ആ നിയോഗം ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. കൈകൾ നീട്ടിപ്പിടി. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി. ഒരു കെട്ടഴിയുന്ന നീ തിരിച്ചറിഞ്ഞേ. ഒരു സൗഖ്യം നിന്നിൽ സംഭവിക്കുന്ന നീ തിരിച്ചറിഞ്ഞേ. നിനക്ക് ജീവിക്കാനൊരു പ്രേരണ കിട്ടുന്നത് നീ തിരിച്ചറിഞ്ഞേ. നിന്റെ കാലുകൾക്ക് ബലം കിട്ടുന്നത് നീ ഒന്ന് തിരിച്ചറിഞ്ഞേ. അതെ, ഈശോയ്ക്ക് നന്ദി പറഞ്ഞ്, ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് വലിയ അനുഗ്രഹത്തെ ഓർത്ത് ഈശോയോട് പറ, ഈശോയെ, ഞാനും എൻ്റെ കുടുംബവും പിയോഫൻ ധ്യാനകേന്ദ്രത്തിൽ തന്നെ വന്ന് കൈയ്യട്ടി ഈശോയുടെ മുമ്പിൽ, അനേക മക്കളുടെ മുമ്പിൽ ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തും. ധാരാളം മക്കൾ സാക്ഷ്യമായിട്ട് കടന്നു വരുന്നുണ്ട്. കാരണം നമ്മൾ ഒരു സഹനത്തോടു കൂടിയാണ് ഈ ശുശ്രൂഷ ഏറ്റെടുക്കുന്നത്. ആദ്യമാദ്യം നമുക്ക് അല്പം വിഷമം തോന്നിയെങ്കിലും ഇപ്പോൾ നമുക്ക് ആ ശുശ്രൂഷ കിട്ടാതിരിക്കുമ്പോഴാണ് വിഷമം. അത് ഈശോ നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങളെ വഴികൾ തുറന്നു തരും. വ്യാഴാഴ്ചകളിൽ നിങ്ങൾക്ക് കടന്നു വരാൻ സാധിക്കും. നിങ്ങളെല്ലാ പ്രതിബന്ധങ്ങളും മാറും. ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനുവേണ്ടിയാണ് ഞങ്ങളും ഈ പുലർകാലത്ത് എഴുന്നേറ്റ് നിന്ന് കെട്ടപ്പെട്ട ഈശോയുടെ നൊവേന ചൊല്ലി നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്നത്. നിങ്ങളൊരിക്കലും വിചാരിക്കരുത് ഞാൻ ഈ ജീവിതയാത്രയിൽ ഒറ്റപ്പെട്ടു പോയി, എന്നെ കേൾക്കാൻ ആരുമില്ല, ഞാൻ വെറും ഒരു കറിവേപ്പിലയാണെന്നൊക്കെ ചിന്തിക്കുന്ന പല മക്കളുണ്ട്. വെറൊരു കറവപ്പശുവാണെന്നൊക്കെ വെറുതെ അങ്ങ് ചിന്തിക്കുന്ന പ്രിയമക്കളെ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങൾക്ക് വേണ്ടി ഈശോയുടെ മുമ്പിൽ നിങ്ങളുടെ നിയോഗങ്ങൾ വയ്ക്കും. നിങ്ങളുടെ കണ്ണുനീരിൽ ഒരൊറ്റ കണ്ണുനീര് വാർക്കാൻ ഞങ്ങൾക്കാവും. നിങ്ങളുടെ സന്തോഷങ്ങളിൽ നിങ്ങളോടൊപ്പം നൃത്തം ചെയ്യാനും ഞങ്ങൾക്ക് ആവും. എല്ലാ തിങ്കൾ ചൊവ്വാ ദിവസങ്ങളിൽ കൗൺസിലിംഗ് ഉണ്ട്. മടിച്ചു നിൽക്കാതെ വരണം. വ്യാഴാഴ്ചകളിൽ ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന ശുശ്രൂഷ കടന്നു വരണം.
ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, ദിവ്യബലി, കൗൺസിലിംഗ്, കുമ്പസാരം, സ്നേഹവിരുന്ന്, കെട്ടപ്പെട്ട ഈശോയുടെ ഏറ്റവും വിശുദ്ധമായിട്ടുള്ള നൊവേന, നിയോഗത്തോടുകൂടെ ആരാധന, കൈവെപ്പ് ശുശ്രൂഷ. എല്ലാ വ്യാഴാഴ്ചകളും ധന്യമാവുമ്പോൾ നീയും നിൻ്റെ കുടുംബവും കടന്നു വരുമെന്ന് ഈശോയോട് പറ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. പ്യൂഫൺ ധ്യാന കേന്ദ്രത്തിൽ ഓരോ നിമിഷവും പ്രാർത്ഥനയാണ്. ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട് അഖണ്ഡ ജപമാലയാണ്. നിങ്ങളുടെ നിയോഗങ്ങളാണ് ഞങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുന്നത്. ഇന്ന് നിൻ്റെ ഒരു ദിനം അനുഗ്രഹപൂർണമായിരിക്കും. കുഞ്ഞുങ്ങളെ, പരീക്ഷയെയോ ഇൻ്റർവ്യൂയോ നിങ്ങൾ പേടിക്കണ്ട. കെട്ടപ്പെട്ട ഈശോയുടെ നൊവേന ചൊല്ലിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് വെക്കോ. വലിയ അഭിഷേകമായിരിക്കും, വലിയ അനുഗ്രഹമായിരിക്കും. എന്ത് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾ ഞങ്ങളെ വിളിച്ചറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുമല്ലോ. വൈദികർ, ശുശ്രൂഷകരടങ്ങുന്ന പിയോഫൺ ധ്യാന കേന്ദ്രത്തിലെ ഒത്തിരിയേറെ മക്കൾക്ക് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കണം. എന്നും പുലർകാലത്ത് ഉണർന്ന് ഇപ്രകാരം ഈശോയെ കൊടുക്കുവാൻ, ഈശോയെ സ്നേഹിക്കാൻ പ്രേരിപ്പിക്കാൻ ഞങ്ങൾക്ക് ശക്തി കിട്ടട്ടെ. എല്ലാ മക്കളെയും ഈ പ്രഭാതത്തിൽ ആശീർവദിക്കാൻ പോവുകയാണ്, അനുഗ്രഹിക്കാൻ പോവുകയാണ്. ചേർത്ത് പിടിച്ചേ ജീവിത പങ്കാളിയെ, അരുമ കുഞ്ഞുങ്ങളെയൊക്കെ, മാതാപിതാക്കൾ, ബന്ധുജനങ്ങളെയൊക്കെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ അനുഗ്രഹം ഒന്ന് പ്രാപിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും തൊഴിൽ മേഖലകളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ.
ആമേൻ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങൾ ഉയർത്തിയെന്ന് പറഞ്ഞ് hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.